നമസ്കാരം. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. ഇതേ ആരോപണം സിദ്ദീഖിനും രഞ്ജിത്തിനുമെതിരെ ഉയർന്നു വന്നപ്പോൾ അവർ രാജിവെക്കുകയായിരുന്നു. അതുപോലെ മുകേഷും തന്റെ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്നും കോടതി ബാക്കിയുള്ളവ തീരുമാനിക്കുമെന്ന രീതിയിലാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. മുകേഷിനെ ന്യായീകരിക്കുന്ന തരത്തിലാണ് സുരേഷ് ഗോപി പ്രതികരിച്ചിരിക്കുന്നത്. ബി ജെ പിയുടേതും ഇതേ നിലപാടാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഇതിനുള്ള പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സുരേഷ് ഗോപിയുടെ നിലപാടല്ല ബി ജെ പിയുടേതെന്നാണ് സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി. മുകേഷിന്റെ രാജി മുഖ്യമന്ത്രി എഴുതി വാങ്ങണമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെടുന്നത്. മുകേഷിനെ പിന്തുണച്ചുള്ള സുരേഷ് ഗോപിയുടെ നിലപാട് തികച്ചും വ്യക്തിപരമാണെന്നും അത് പാർട്ടിയുടെ നിലപാടല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തന്റെ നിലപാട് പറയാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സുരേഷ് ഗോപിക്കുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടല്ല പാർട്ടിയുടേതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നത്തെ വിഷയം സുരേഷ് ഗോപിയുടെ പരാമർശമല്ല, hema committee റിപ്പോർട്ടാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് സുരേന്ദ്രന്റെ മറുപടി. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനാണ് മുകേഷ്. രക്ഷിതാക്കളെ വരെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത ആളാണ്. ഗുരുതര ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രഞ്ജിത്തും സിദ്ദീഖും രാജിവെച്ചു. എന്നാൽ മുകേഷ് രാജിവെച്ചില്ല. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മുകേഷിനെ സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. സർക്കാരിന്റെ ഭാഗമായതിനാലും പൊതുജനങ്ങളുമായി ഏറെ സമ്പർക്കമുള്ള വ്യക്തിയാണ് മുകേഷ്. അതുകൊണ്ട് തന്നെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ടതും മുകേഷ് തന്നെയാണ്. എന്നിട്ടും രാജിവെക്കാതെ ആ സ്ഥാനത്ത് തുടരുന്നത് യോഗ്യതയുള്ളതല്ല. ഗൗരവമായ ആരോപണമാണ് മുകേഷിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ്. സർക്കാരും കരിനിഴലിൽ നിൽക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. റിപ്പോർട്ടിലെ പല പേജുകളും അടർത്തി മാറ്റിയെന്നുള്ള പരാമർശവും ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ മുകേഷിനെതിരെ മൗനം പാലിക്കുന്നത് തെറ്റാണ്. ഇഷ്ടക്കാരാണേൽ എന്തുമാകാമെന്ന സ്വജനപക്ഷപാതമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. മുകേഷ് കോൺക്ലേവിൽ പങ്കെടുത്താൽ കോൺക്ലേവ് തടയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ ഗുരുതരമായ പല പ്രവർത്തികളും നടക്കുന്നുണ്ടെന്നും hema committee report ഉദ്ദേശശുദ്ധിയിൽ നിന്ന് വിപരീതമായി സഞ്ചരിക്കുന്നുവെന്നും എല്ലാ കാര്യങ്ങളും അവതാളത്തിലായെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മാത്രമല്ല, സിനിമയിൽ ഡ്രഗ്സ് മാഫിയ പിടിമുറുക്കിയെന്നും സർക്കാർ അവരെ സംരക്ഷിക്കുകയാണെന്നുമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. മട്ടാഞ്ചേരി മാഫിയക്കെതിരെ സർക്കാർ നിലപാടെടുക്കണമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. മുകേഷിനെതിരായ ലൈംഗികാരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയായിരുന്നു എന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ പ്രതികരണമെല്ലാം ഏറെ വിവാദത്തിന് വഴിവെക്കുന്ന അവസ്ഥയിലാണ്. അതിനിടെയാണ് ഇപ്പോഴത്തെ ഈ പ്രതികരണവും. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ പ്രവൃത്തി പാർട്ടിക്കുള്ളിൽ തന്നെ സ്വരച്ചേർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. തൃശൂരിലെ വിജയത്തിനു ശേഷം സുരേഷ് ഗോപിയിലുണ്ടായ മാറ്റം പാർട്ടിക്കകത്തു തന്നെ സ്വരച്ചേർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രതികരണത്തോടെ ബി ജെ പിയും അതിന് കൂട്ടുനിൽക്കുകയാണോ എന്ന ആരോപണം ഉയർന്നതോടെയാണ് ഇപ്പോൾ സുരേന്ദ്രൻ രംഗത്ത് വന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ പ്രതികരണമല്ല ബി ജെ പിയുടേതെന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.